ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഏഴാം ക്ലാസ്സിലെ മുത്തശ്ശി കഥയിലൂടെ എന്ന പാഠഭാഗത്തെ പറ്റി, പാഠഭാഗത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റുകൾ എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് നമ്മൾ ഈ പാഠഭാഗത്തെ പറ്റി ശ്രദ്ധിക്കേണ്ടത് എന്നതിനെ പറ്റിയാണ്. ആദ്യം തന്നെ ഇതിനെപ്പറ്റി പറയുമ്പോൾ എവിടെ നിന്നാണ് ഈ പാഠഭാഗം വരുന്നത്? ജി അരവിന്ദൻ്റെ കുമ്മാട്ടി എന്ന് പറയുന്ന ഒരു ചലച്ചിത്രം, ഒരു പഴയൊരു സിനിമ. അങ്ങനെ ആ സിനിമയ്ക്ക് കാവാലം എഴുതി കൊടുത്ത ഒരു പാട്ടിലെ വരികളാണ് നമുക്ക് ഈ മുത്തശ്ശി കഥയിലൂടെ എന്ന പാഠഭാഗത്തിൽ കാണാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും കുമ്മാട്ടി വരുന്നതിനെ പറ്റിയും കുമ്മാട്ടിയുടെ പ്രത്യേകതകളെ പറ്റിയും കുമ്മാട്ടി വരുന്നതിനെ പറ്റി കുട്ടികൾക്കുള്ള ചിന്തകളും, എങ്ങനെയാണ് കുമ്മാട്ടി വരിക, എങ്ങനെയായിരിക്കും കുമ്മാട്ടി വരിക, എപ്പോഴാണ് വരിക, അപ്പോൾ കുമ്മാട്ടിയുടെ പ്രത്യേകതകൾ എങ്ങനെയായിരിക്കും, ഇതൊക്കെ കുട്ടികൾ ചിന്തിക്കുകയാണ് ഈ പാട്ടിലൂടെ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ കുമ്മാട്ടി എന്ന് പറയുന്നത് എന്താണ്, അല്ലെങ്കിൽ എന്തിനാണ് നമ്മൾ കുമ്മാട്ടി എന്ന് പറയുന്നത്? കുമ്മാട്ടി വരുന്നു എന്ന് പറയുമ്പോൾ കുമ്മാട്ടി ആരാണ് എന്നാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അതിനുശേഷമേ ബാക്കി കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാൻ സാധിക്കുകയുള്ളൂ. കുമ്മാട്ടി എന്ന് പറയുമ്പോൾ നമുക്ക് കേരളത്തിൽ ഒരുപാട് ഫോക്ലോർ രൂപങ്ങളുണ്ട്. ഫോക്ലോർ എന്ന് പറയുമ്പോൾ നമ്മുടെ സംസ്കാരത്തിൻ്റെ സംസ്കാരത്തെ തന്നെയാണ്, ഒരു സമൂഹത്തിൻ്റെ അവർ പിന്തുടരുന്ന വിശ്വാസം, അവർ പിന്തുടരുന്ന ആചാര രീതികൾ, അവരുടെ പ്രത്യേകതരം ഉത്സവങ്ങൾ, ആഘോഷങ്ങൾ, പ്രത്യേകതരം രീതികൾ, പെരുമാറ്റച്ചട്ടങ്ങൾ, അങ്ങനെ ഇതൊക്കെ കൂടെ കൂടിച്ചേർന്നിട്ടാണ് ശരിക്കും ഫോക്ലോർ ഉണ്ടാവുന്നത്. അപ്പോൾ ഒരു സമൂഹത്തിൻ്റെ ജീവിതത്തിലുള്ള എല്ലാം കൂടി കൂടിച്ചേരുന്നതിനെയാണ് നമ്മൾ ഫോക്ലോർ എന്ന് പറയുന്നത്. അപ്പോൾ ഫോക്ലോറിൽപ്പെട്ട ഒന്നാണ് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഉത്സവങ്ങളുമൊക്കെ. അങ്ങനെ ഒരു ഉത്സവമാണ്, ദേശീയോത്സവമാണ് കുമ്മാട്ടി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കേരളത്തിലെ ഒരു ഫോക്ലോറാണ്. ഫോക്ലോർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഫോക്ലോർ എന്ന് പറഞ്ഞാൽ ഒരു സമൂഹം പിന്തുടരുന്ന സകല ആചാര രീതികളും അവരുടെ ജീവിത രീതികളും പ്രത്യേകതകളും സവിശേഷതകളും ഉത്സവങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ ചേർന്ന ഒരു സംസ്കാരം മുഴുവൻ ഉൾച്ചേർന്നതിനെയാണ് നമ്മൾ ഫോക്ലോർ എന്ന് പറയുക. അപ്പോൾ അങ്ങനെ അവയെ പറ്റിയുള്ള, അങ്ങനെയുള്ള ഒരു സംസ്കാരത്തെ പറ്റിയുള്ള ഒരു പഠനം നടത്തുമ്പോൾ അതിനെയാണ് നമ്മൾ ഫോക്ലോറിൽ പഠിക്കാൻ നമ്മൾ പഠിക്കുന്ന വിഷയമാണ്. അപ്പോൾ ഡിഗ്രിക്കൊക്കെ ഇത് പഠിക്കാനുണ്ട്, ഫോക്ലോർ എന്ന് പറയുന്നൊരു വിഷയം തന്നെ പഠിക്കാനുണ്ട്. അപ്പോൾ അങ്ങനെ നടത്തി വരുന്ന ഒരു ഉത്സവമാണ്, ഒരു ദേശീയ ഉത്സവമാണ് കുമ്മാട്ടി എന്ന് പറയുന്നത്. ഇത് തൃശ്ശൂരിലൊക്കെ ഓണക്കാലമാവുന്ന സമയത്ത് കുറച്ച് പ്രദേശത്തുള്ള കുറച്ച് പേര് വേഷം കെട്ടി നടക്കുന്ന ഒരു നാടോടി കലയാണ് കുമ്മാട്ടി എന്ന് പറയുന്നത്. അപ്പോൾ കുമ്മാട്ടിയെ പറ്റി, കുമ്മാട്ടി ഒരു കലാരൂപമാണെന്നും അത് വേഷം കെട്ടി വീടുകളിൽ കയറി നടത്തുന്ന നടത്തി വരുന്ന ഓണക്കാലത്ത് നടത്തുന്ന ഒരു ദേശീയോത്സവമാണ്, ഒരു സമൂഹത്തിൻ്റെ ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ട് നടത്തി വരുന്ന ഒരു ദേശീയോത്സവമാണ് ഈ കുമ്മാട്ടി എന്നറിയപ്പെടുന്നത്. അപ്പോൾ കുമ്മാട്ടി ഒരു ഉത്സവപരമായി നടത്തി വരുന്ന ഒരു അനുഷ്ഠാനത്തിനെയാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു വേഷം കെട്ടി വരുന്നതിനെയാണ് നമ്മൾ കുമ്മാട്ടി എന്നതിലൂടെ അർത്ഥമാക്കുന്നത്. ഇനി നമുക്ക് മുത്തശ്ശി കഥയിലൂടെ എന്ന പാഠഭാഗത്തേക്ക് വരാം. അപ്പോൾ ഇങ്ങനെ വരുന്ന കുമ്മാട്ടി നാട്ടിലേക്ക് വരുന്നതിനെ പറ്റി, കുമ്മാട്ടി നാട്ടിലേക്ക് വരുന്നതിനെ പറ്റിയാണ് ഈ ഗാനത്തിൽ പറയുന്നത്. കുമ്മാട്ടിയെ വർണ്ണിക്കുന്നതാണ് നമുക്ക് ഈ പാട്ടിൽ പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കുമ്മാട്ടിയെ പറ്റി വർണ്ണിക്കാൻ നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ പരീക്ഷയ്ക്ക് കുമ്മാട്ടി കുമ്മാട്ടിയുടെ രൂപത്തെപ്പറ്റി നമ്മളോട് വർണ്ണിക്കാൻ വേണ്ടി പറയുകയാണ് എന്ന് വിചാരിക്കുക. അങ്ങനെ പറയുന്ന ഒരു സമയത്ത് നമ്മൾ ഈ കുമ്മാട്ടിയെപ്പറ്റി, കുമ്മാട്ടിയുടെ ഉയരം എത്രയാണ്, ആകാശമുട്ട ഉയരത്തിലാണ് കുമ്മാട്ടിയുള്ളത്. അപ്പോൾ കുമ്മാട്ടിയുടെ പറ്റി കുട്ടികൾ പറഞ്ഞു കേട്ട കഥകളും ഇപ്പോൾ മുത്തശ്ശി പറഞ്ഞു കൊടുത്ത കഥകളാണ്. കുമ്മാട്ടി ഇങ്ങനെയാണ് മക്കളെ, കുമ്മാട്ടിക്ക് വളരെ ഉയരവും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുമ്മാട്ടി ഒരു കുമ്മാട്ടി എങ്ങനെയാണ്, വളരെ കുമ്മാട്ടിക്ക് ഒരുപാട് സവിശേഷതകളും പ്രത്യേകതകളും ശക്തികളും കഴിവുകളും ഒക്കെ ഉണ്ട് എന്നുള്ളത് കുട്ടികൾക്ക് മുത്തശ്ശി പറഞ്ഞു കൊടുക്കുകയാണ്. അതുകൊണ്ടാണ് നമുക്ക് ഈ പാഠഭാഗത്തിൻ്റെ പേര് മുത്തശ്ശി കഥയിലൂടെ എന്ന് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ അങ്ങനെ മുത്തശ്ശി കഥ കേട്ട് വളർന്ന കുട്ടികൾ കുമ്മാട്ടിയെപ്പറ്റി മുത്തശ്ശി പറഞ്ഞു കൊടുത്ത കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുകയാണ്. അപ്പോൾ അവിടെ ആകാശമുട്ട മുട്ടയാണ് കുമ്മാട്ടിക്ക് ഉയരമുള്ളത്. അങ്ങനെ ആകാശമുട്ടെ ഉയരമുള്ള കുമ്മാട്ടി. അപ്പോൾ ഒരു സവിശേഷത കുമ്മാട്ടിയെപ്പറ്റി നമ്മൾ പറയുമ്പോൾ, കുമ്മാട്ടിയുടെ സവിശേഷതകൾ, കുമ്മാട്ടിയെ വർണ്ണിക്കുക എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ഒന്നാമതായിട്ട് നമ്മുടെ വർണ്ണനയിൽ വരുന്നതാണ് ആകാശമുട്ട ഉയരമാണ് കുമ്മാട്ടിക്കുള്ളത്. അങ്ങനെയാണ് കുട്ടികൾ കുട്ടികൾ വിചാരിക്കുന്നത് ആകാശമുട്ടയാണ് കുമ്മാട്ടിക്ക് ഉയരം. അതേപോലെ പാതാളത്തോളം താഴ്ചയുള്ള ആടയാഭരണങ്ങളാണ് കുമ്മാട്ടി. അപ്പോൾ കുമ്മാട്ടി അത്രയും വലുതാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആകാശത്തോളം ഉയരവും അതേപോലെ തന്നെ ആടയാഭരണങ്ങളൊക്കെ പാതാളത്തോളം താഴ്ന്നു കിടക്കുകയുമാണ്. അപ്പോൾ അത്രയും ഉയരത്തിലാണ് കുമ്മാട്ടി ഉള്ളത്. അത്രയും വലിയ ഒരാളാണ് കുമ്മാട്ടി എന്നാണ് കുട്ടികളുടെ മനസ്സിൽ കുമ്മാട്ടിയെ പറ്റി ഉള്ളത്. അപ്പോൾ നമ്മൾ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു, ഉയരത്തിൻ്റെ കാര്യം പറഞ്ഞു, അതേപോലെ ആഭരണങ്ങളുടെ കാര്യം പറഞ്ഞു. അപ്പോൾ ഇനി അടുത്ത ഒരു സവിശേഷത, കുമ്മാട്ടിയുടെ അടുത്ത സവിശേഷത എന്താണ് എന്നതിനെ പറ്റി നമ്മൾ നോക്കണം. അടുത്തതായിട്ട് കുമ്മാട്ടി നമ്മൾ വർണ്ണിക്കുമ്പോൾ കുമ്മാട്ടി വരുന്നത് എങ്ങനെയാണ്? കുമ്മാട്ടി ഇപ്പോൾ നമ്മൾ ചിലപ്പോൾ നടന്നു പോകും, അല്ലെങ്കിൽ വണ്ടിയിൽ കയറി പോകും. അപ്പോൾ കുമ്മാട്ടി വരുന്ന അല്ലെങ്കിൽ പറന്ന് കുമ്മാട്ടി വരുന്നുണ്ടോ എന്നൊക്കെ കുട്ടികൾക്ക് തോന്നുകയാണ്. അപ്പോൾ കുമ്മാട്ടി എങ്ങനെയാണ് വരുന്നത്? പൂവിടാം കുന്നിൻ്റെ തോളത്തേറി. അപ്പോൾ ഒരു കുന്ന്, മുത്തശ്ശി പറഞ്ഞ കഥകളിലുള്ള ഒരു കുന്ന്, ആ കുന്ന് കുട്ടികൾക്കറിയാവുന്ന പൂവിടാം കുന്നിൻ്റെ തോളത്തേറി സ്വപ്നത്തിൽ പറന്നാണോ അതോ പല്ലക്കിലാണോ? കുമ്മാട്ടി പറന്നാണോ വരിക, അല്ലെങ്കിൽ പല്ലക്കിൽ ആരെങ്കിലും ഇങ്ങനെ കൊണ്ടുവരികയാണോ ചെയ്യുക, അല്ലെങ്കിൽ ഇനി നടന്നാണോ വരിക? പല്ലക്ക് പിടിച്ച് ആരെങ്കിലും കുമ്മാട്ടിയെ കൊണ്ടുവരുമോ, അല്ലെങ്കിൽ കുമ്മാട്ടി നടന്നു വരുമോ, സ്വപ്നത്തിൽ പറന്നു വരുമോ കുമ്മാട്ടി? അങ്ങനെ എങ്ങനെയൊക്കെയാണ് കുമ്മാട്ടി വരിക എന്നുള്ളത് കുട്ടികൾക്ക് ഒരുപാട് ആകാംക്ഷയുണ്ട് ആ കാര്യത്തിൽ. കുമ്മാട്ടി എങ്ങനെ വരും? അപ്പോൾ മുത്തശ്ശി കഥകളൊക്കെ കേട്ട് വളർന്ന് അങ്ങനെ വളർന്ന് വന്നിട്ടുള്ള കുട്ടികൾക്ക് ഒരുപാട് സംശയങ്ങളാണ്, ഏത് രീതിയിലാണ് കുമ്മാട്ടി വരുന്നത് എന്നതിനെ പറ്റി. അപ്പോൾ ഒരു കാതിൽ സൂര്യപ്രഭ പോലെ കമ്മലും ഞാത്തിയും മറ്റേ കാതിലൊന്നുമില്ല. അപ്പോൾ ഈ ആഭരണങ്ങളെ പറ്റി പറയുകയാണ്. സൂര്യപ്രഭ, സൂര്യൻ്റെ ഒരു തിളക്കം, സൂര്യൻ തിളങ്ങുമ്പോൾ എങ്ങനെ ഉണ്ടാകുമോ? സൂര്യൻ്റെ തിളക്കമെന്ന് പറഞ്ഞാൽ ഒരുപാട് വലിയ തെളിച്ചമാണ്, തിളക്കമാണ്. അപ്പോൾ അങ്ങനെയും അത്രയും ശക്തിയുള്ള ഒരു തിളക്കം പോലെയുള്ള തിളക്കമുള്ള കമ്മലും ഞാത്തിയുമൊക്കെ ഉണ്ട്. മറ്റേ കാതിലൊന്നുമില്ല. ഒരു കാതിൽ മാത്രം ആഭരണം ധരിച്ചു നിൽക്കുന്ന, ഒരു കാതിൽ മാത്രം കമ്മലുള്ള കുമ്മാട്ടി. പിന്നെയും കുമ്മാട്ടിയെ പറ്റി നമുക്ക് വർണ്ണിക്കാൻ കഴിയും. എന്തൊക്കെയാണ് വർണ്ണിക്കാൻ കഴിയുക? തുറിച്ച കണ്ണുള്ള കുമ്മാട്ടിക്ക്, കുമ്മാട്ടിയുടെ കണ്ണുകൾ സാധാ കണ്ണല്ല, രൗദ്രഭാവം എന്നൊക്കെ നമ്മൾ പറയില്ലോ, ഭയങ്കരമായിട്ട് തുറിച്ചു നിൽക്കുന്ന തുറിച്ചു നിൽക്കുന്ന കണ്ണുകളാണ് കുമ്മാട്ടിക്കുള്ളത്. കുമ്മാട്ടി കണ്ണുകളെ പറ്റി നമ്മളിപ്പോൾ പറഞ്ഞു, തുറിച്ച കണ്ണാണ് കുമ്മാട്ടിക്ക്. അതേപോലെ ആയിരമണിയൻ ദേവതയെപ്പോലെ, ആയിരമണിയൻ ദേവതയെപ്പോലെയാണ്. അപ്പോൾ ഒരു ദേവത, ആ ദേവതയെപ്പോലെയാണ് കുമ്മാട്ടി. അപ്പോൾ അതുപോലെ തുറിച്ചു നിൽക്കുന്ന കണ്ണുകളാണ് കുമ്മാട്ടിക്കുള്ളത്. കുമ്മാട്ടിക്ക് ദേവതയോട് സമയപ്പെടുത്തി ആ ദേവതയെപ്പോലെ അത്രയും ഐശ്വര്യവും അത്രയും നല്ല ആഭരണങ്ങളും അത്രയും തിളക്കമുള്ള കണ്ണുകളും തുറിച്ച കണ്ണുകളും ഒക്കെയുള്ള ഒരാളാണ് കുമ്മാട്ടി എന്നാണ് പറയുന്നത്. പിന്നെ അടുത്തതായിട്ട് നമ്മൾ കുമ്മാട്ടിയെ പറ്റി സവിശേഷതകൾ നോക്കുമ്പോൾ അടുത്ത സവിശേഷതയായിട്ട് പറയാൻ നമുക്ക് പറ്റുന്നത് ആകാശം പോലെയുള്ള പന്നിയുടെ തേറ്റ കൊള്ളിയാൻ പോലെ മിന്നുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. അപ്പോൾ അങ്ങനെ അങ്ങനെ ഒരു രൂപം ചാർത്തിയിട്ടാണ് കുമ്മാട്ടി വരുന്നത്. അപ്പോൾ അത് തന്നെ ആ ഒരു രൂപം കാണുമ്പോൾ അത് മിന്നുന്നുണ്ട്, മിന്നുകയാണ്, നമുക്ക് മിന്നാൻ മിന്നുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ പന്നിയുടെ തേറ്റയുണ്ട്, അത് കൊള്ളിയാൻ പോലെ മിന്നുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അത്രയും വലിപ്പത്തിലുള്ളത് കൊണ്ടാണ് അതിനെ ആകാശം പോലെ എന്ന് പറയുന്നത് എന്നുള്ളതാണ്. അങ്ങനെ കുട്ടികൾ ഉറങ്ങുമ്പോൾ ഈ കുമ്മാട്ടി ഒരു കോലം പോലെ വരികയാണ്. അപ്പോൾ ഇത്രയുമൊക്കെയാണ് കുമ്മാട്ടിയെപ്പറ്റി കുട്ടികളുടെ മനസ്സിലുള്ള ചിന്തകൾ. ഇങ്ങനെയൊക്കെയാണ് കുട്ടികൾ കുമ്മാട്ടിയെപ്പറ്റി കുട്ടികൾക്ക് മുത്തശ്ശി പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ കുട്ടികളുടെ മനസ്സിലുണ്ടാകുന്ന ഒരു ഭാവനയെ പറ്റിയാണ് നമ്മൾ പ്രധാനമായിട്ടും ഈ പാഠഭാഗം പഠിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ കുമ്മാട്ടിയെപ്പറ്റി മനസ്സിലാക്കി കുമ്മാട്ടിയെപ്പറ്റി വർണ്ണിച്ചു കഴിഞ്ഞു. ഇവിടെ കുമ്മാട്ടി എന്ന് പറയുമ്പോൾ മനസ്സ് കുട്ടികളുടെ മനസ്സിൽ അതുണ്ടാക്കുന്ന ഒരു രൂപമാണ്, അല്ലെങ്കിൽ കുട്ടികളുടെ മനസ്സിലുണ്ടാക്കുന്ന അതിനെപ്പറ്റി ഉണ്ടാക്കുന്ന ചിന്തകളാണ് നമ്മൾ ഇതിലൂടെ പ്രധാനമായിട്ടും മനസ്സിലാക്കുന്നത്. ഇവിടെ മറ്റൊരു വിഷയവുമായിട്ട് മറ്റൊരു ഉത്സവമായിട്ട് നമുക്കിതിനെ ബന്ധിപ്പിച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി നമുക്ക് വ്യക്തമായിട്ട് കാര്യങ്ങൾ മനസ്സിലാവും. ഇപ്പോൾ ഓണം തന്നെ എടുക്കുക. നമ്മൾ ഓണത്തെ പറ്റി പറയുമ്പോൾ കുമ്മാട്ടിയെ പോലെ മറ്റൊരാളെ പറ്റിയാണ് നമ്മളവിടെ സംസാരിക്കുന്നത്, മാവേലിയെ പറ്റിയാണ് നമ്മളവിടെ പറയുന്നത്. ഇവിടെ കുമ്മാട്ടിയെ പറ്റി പറഞ്ഞു, പക്ഷേ ഓണം വരുമ്പോൾ അവിടെ മാവേലിയെ പറ്റി നമ്മൾ ഓണത്തിൻ്റെ ഐതിഹ്യമാകുമ്പോൾ മാവേലിയെ വാമനൻ ചവിട്ടി താഴ്ത്തി എന്നൊക്കെ പറയുന്നൊരു വലിയ കഥ തന്നെ കുട്ടികളിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് വെറുമൊരു കഥയാണ്, അങ്ങനെ മാവേലിയെ വാമനൻ വന്ന് ചവിട്ടി താഴ്ത്തിയിട്ടൊന്നുമില്ല, അങ്ങനെ പാതാളത്തിലേക്ക് പോയിട്ടൊന്നുമില്ല, ഇതൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം കുട്ടികൾ മനസ്സിലാക്കുന്നില്ല. അതേപോലെ തന്നെയാണ് കുമ്മാട്ടിയെ പറ്റിയും നമ്മൾ ചിന്തിക്കേണ്ടത്. കുമ്മാട്ടി എന്ന് പറയുമ്പോൾ ശരിക്കും ഉള്ള ഒരു സംഭവമാണ്, ഇത് ആളുകൾ വേഷം കെട്ടി വരുന്നതല്ല. ശരിക്കും കുമ്മാട്ടി എന്നൊരാളുണ്ട്, വളരെ ആകാശം പോലെ അത്ര ഉയരമുള്ള പാതാളത്തോളം ആടയാഭരണങ്ങളുള്ള വളരെ വലിയ തുറിച്ച കണ്ണുകളുള്ള രൗദ്രഭാവമുള്ള അങ്ങനെ ഒരാളാണ് കുമ്മാട്ടി എന്ന് കുട്ടികളുടെ മനസ്സിലേക്ക് പണ്ട് മുതലേ ഇങ്ങനെ കൊടുക്കുന്ന കഥകളിലൂടെയും അങ്ങനെ പാട്ടുകളിലൂടെയും ഒക്കെ കൊടുക്കുന്നതിലൂടെ കുട്ടികൾ വിശ്വസിക്കുകയാണ്, അങ്ങനെ ഒരാളാണ്, അങ്ങനെ ഒരു വലിയ ആളാണ് കുമ്മാട്ടി. അപ്പോൾ കുട്ടികൾ സംശയിക്കുകയാണ്, എങ്ങനെയാണ് കുമ്മാട്ടി വരിക? ഇപ്പോൾ ഓണത്തിന് മാവേലി വരുമോ അമ്മേ എന്നൊക്കെ കുട്ടികൾ ചോദിക്കുന്നത് പോലെ എങ്ങനെയാണ് കുമ്മാട്ടി വരിക എന്നുള്ള കുട്ടികളുടെ സംശയമാണ് ഈ പാട്ടിലൂടെ നമുക്ക് കണ്ടെത്താൻ കഴിയുന്നത്. ഇത്രയുമാണ് നമ്മൾ ഈ പാഠഭാഗത്തെ പറ്റി പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. കുമ്മാട്ടിയെ പറ്റി നമുക്ക് എന്തൊക്കെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്, കുമ്മാട്ടി എന്താണ്, കുമ്മാട്ടിയുടെ രൂപത്തിൻ്റെ വരവിൻ്റെ സവിശേഷത എന്തൊക്കെയാണ്, ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഈ പാഠഭാഗം നമ്മളോട് പറയുന്നത്. നമുക്ക് അടുത്ത പാഠഭാഗവുമായി അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.